ഇങ്ങനെ ഉമ്മട്ടം മുട്ടിക്കുന്ന ആൾക്കാർക്ക് എന്തിനാ പെട്ടിയാ സഡ്ഡിയാന്ന് ചോദിക്കുന്നത്. അപ്പോൾ സിഗ്നലെല്ലാം കറക്റ്റ് സാർ ഒരു കുഞ്ഞിരാ ഞാൻ ഓൾറെഡി കപ്പെടുത്ത് അവനതിന്റെ പെട്ടിയിലൊരു അമ്പും വില്ലും. ചായയിൽ മധുരം കലക്കാനല്ലാതെ അതിനെ കൊണ്ട് എന്ത് കഴിയുന്നു എന്നിട്ട് പീച്ചാക്കത്തി എടുത്തിട്ട് പോകുന്നതല്ലേ. എല്ലാവരും എന്താക്കുന്ന ഇന്ത്യ സുഖന്യാ? ഞായറാഴ്ച ആയിട്ട് എന്ത് പരിപാടി വെച്ചാ? ഞങ്ങൾക്ക് വെച്ച ടൈം ഫ്രീ ഉണ്ടായിനെ. അപ്പോൾ ഞാൻ വെച്ച് എന്തെങ്കിലും പിക്ചർ നോക്കാന്ന്. comedy ക്ക് തന്നെ മനസ്സുണ്ടായിന്. എന്തെങ്കിലും സീരിയസ് എന്തെങ്കിലും കണ്ടെങ്കിൽ പിന്നെ ബേജാറാവും, കരിയും, അതിന് മനസ്സുണ്ടായിട്ടാ. അങ്ങനെ ഞാനിങ്ങനെ comedy തപ്പുമ്പോൾ കോമഡീന്റെ ക്ലിപ്സ് വരുന്നല്ലേ കുറേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്. അപ്പോൾ അങ്ങനെ നാടോടിക്കാറ്റിന്റെ ഇത് വന്ന്. അപ്പോൾ ഞാൻ ഈ പിക്ചറില്ലേ നമുക്ക് ഫുള്ള് അറിയും, മാത്രം ഫുള്ള് ഇരുന്നിട്ട് കണ്ടിട്ട് കുറേ ആയി. പണ്ട് ചെറുപ്പത്തിൽ എന്തെങ്കിലും കണ്ടതായിരിക്കും, comedy ക്ലിപ്പ് തന്നെയല്ലേ കാണുന്നത്. അപ്പോൾ ഞാൻ ഇച്ചിരി തന്നെ കാണാം. അങ്ങനെ ആ പിക്ചർ ഇട്ടിട്ട് ഞാൻ എല്ലാവരും ഒക്കെ ഇരുന്നിട്ട് കണ്ട്. നമുക്ക് തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള എല്ലാ ഡയലോഗും അറിയുന്നല്ലേ. എന്നിട്ടും ആ ഡയലോഗ് വരാൻ വേണ്ടി നമ്മൾ കാത്തിരുന്നിട്ട് അത് വന്നിട്ട് നമ്മൾ ചിരിച്ച്. എന്തൊരു കഴിവായിരിക്കണം അല്ലേ, എത്ര കൊല്ലം മുമ്പ് ആക്കിയ ഒരു പിക്ചർ ഇപ്പോഴും ഞമ്മ കണ്ട് കണ്ട് പിടിയേണ്ട ടൈമായി. എന്നിട്ടും കണ്ടിട്ടാകുമ്പോൾ ഞമ്മക്ക് അത്ര തന്നെ ചിരി വരുന്നുണ്ടെങ്കിൽ എന്താ യൗതി ഓരോ തലേന്ന് ഞാൻ ആലോചിക്കുന്നത്. പിക്ചർ തുടങ്ങുന്നത് തന്നെ vijayan പാല് വാങ്ങാൻ പോകുമ്പോൾ അതിൽ ലോട്ടറീന്റെ ഒരു കാറ് പായുന്നു. അപ്പോൾ ഞാൻ ഇരിക്കുന്നത് srinivasan എഴുതിയതല്ലേ, സിദ്ദിഖ് ലാൽ കഥ എഴുതിയിട്ട് പിന്നെ ഒരു എഴുതിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഞമ്മ കാണുന്നത് തന്നെ ഓറും കാണുന്നത്, മാത്രം ഞമ്മ കാണുന്ന മാതിരിക്കല്ല ഓറ് കാണുന്നതെന്ന്. എന്നില്ലെങ്കിൽ ഈ ലോട്ടറീന്റെ പണ്ടില്ലേ ചെറുതായിരിക്കുമ്പോൾ ഞാനും കേട്ടിട്ട് നമുക്കും തോന്നലുണ്ട് ഈ നാളെ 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 ആയിട്ട് ഓറിങ്ങനെ ഉമ്മട്ടം മുട്ടിക്കുന്ന ആൾക്കാക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നുണ്ട്, പിന്നെ നമ്മളെന്തിനിങ്ങനെ ടെൻഷനാക്കുന്നത്, ഇങ്ങനെ ഇപ്പം എടുത്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഭാഗ്യം കിട്ടല, നിങ്ങൾക്ക് പൈസ കിട്ടല, അപ്പോൾ ഈ എടുത്തിട്ട് നിൽക്കുക നമുക്ക് തോന്നുന്ന മാതിരി കാക്കുന്നില്ല ഓറ്. അപ്പോൾ ഞാൻ മനസ്സിൽ കണ്ട് വിചാരിക്കണം, നിങ്ങളും വിചാരിച്ചിട്ടുണ്ടാവും. അതന്നെ തുടക്കത്തിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകുന്നറിയില്ല, ലോട്ടറിന്റെ കാറ് പാഞ്ഞു പോകും, നാളെയാണ് നാളെയാണ് നാളെയാണ്. അപ്പോൾ ശ്രീനിവാസന്റെ ഇതുണ്ട് vijayan ചെല്ലുന്നേ, നിങ്ങ നാളെ മറ്റന്നേ എപ്പോൾ വേണമെങ്കിൽ എടുത്തോ, ഞാൻ ആരും വേണ്ടായില്ലെന്നില്ലാലോ. അന്ന് അത് തിയേറ്ററിൽ കണ്ടവർക്ക് എത്ര ചിരി വന്നിട്ടുണ്ട്, അപ്പം തന്നെ ഒരു കൈ അടിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പം തുടക്കത്തിൽ തന്നെ നമ്മൾ ഒരു കയ്യിലെടുത്ത് പാല് വാങ്ങിയിട്ട് പുരലേക്ക് വന്നിട്ട് അടുക്കള കാണുമ്പോൾ നല്ല പാങ്ങുണ്ട്. പണ്ടത്തെ ഒരു അടുക്കള, ഊതിയിട്ട് കത്തിക്കുന്ന അടുപ്പ്, അരി വെക്കണം, ചോറ് വാർക്കണം, എന്തെല്ലാം പണിയുണ്ട്. എനിക്ക് ഇലക്ട്രിക്കിന്റെ ആയിട്ട് തന്നെ ഞാൻ എത്ര ഗിരിഗിരിയാക്കുന്നെന്ന് പറഞ്ഞാൽ. vijayan ആള് വെറും പാപ്പ, എനിക്കിഷ്ടം. എന്തെങ്കിലും ഓന് നല്ല ബുദ്ധിയുണ്ട്, നല്ല തമാശ ചെല്ലാൻ അറിയുന്നു. എത്ര dasan ഓനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു. പാപ്പ പോയിട്ട് സാധനം മേങ്ങിയിട്ട് വരുന്നു, അടുക്കള പണിയെടുക്കുന്നു, പാത്രം കഴുകുന്നു, കുക്കാക്കുന്നു. എന്നിട്ടും dasan ഇത്രയെല്ലാം ചെയ്തിട്ട് ഓന് പിരിസുണ്ട്. എന്തായാലും ആ മറ്റേ ആഫീസർ കാറിൽ വന്നിട്ട് ഓനെ തെണ്ടിന്ന് വിളിക്കുമ്പോൾ ഓൻ അപ്പം തന്നെ പോയിട്ട് ടയറിന്റെ കാറ്റയച്ചിട്ട് വിടുന്നില്ലേ. അപ്പോൾ ഓന് മനസ്സിലൊരു പിരിസുമില്ല ഇത്രയെല്ലാം ആക്കിയിട്ടും. അതിനെ കൊണ്ട് എനിക്കിഷ്ടം. കള്ള സാമർഥ്യമുണ്ട്, പാലിൽ വെള്ളം ചേർക്കാൻ പറയുന്നത്, പയ്യുനെ ഇവനോട് ചെല്ലാതെ വിൽക്കാൻ കൊണ്ടുവന്ന്, പിന്നെ അമ്മായിന്റെ മാല കട്ടിട്ടല്ലേ വന്നത് തന്നെ. എന്തെങ്കിലും അതിന്റെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും പാപ്പോന്ന്. അതൊക്കെ എനിക്കിഷ്ടം വിജയനെ. പാപ്പ എത്ര പണിയെടുക്കുന്ന പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെ. ബയ്യ ബയ്യ ഫിലിമിൽ പണിയെടുക്കാൻ ഒരു ബെനയാണോ ഫിലിമിൽ അഭിനയിക്കാനല്ല, ഫിലിമിൽ അഭിനയിക്കാൻ നല്ല പണിയുണ്ട് ഇപ്പം. അന്നെങ്കിൽ ഫിലിമിൽ ഓറന്നെ തമാസാക്കുന്നത്, ഫിലിമിൽ അഭിനയിക്കാൻ പോകുന്ന പണിയെടുക്കണ്ടല്ലോ ആയിട്ട്. എന്നിട്ട് ചെല്ലുന്നില്ലേ, നീ എന്നെ വെറുതെ ഇതൊന്നും ആക്കണ്ട, നാളെ ഏതെങ്കിലും ഒരു പൊട്ടനി എനിക്കൊരു ചാൻസ് തന്നെങ്കിൽ നാളെ നീ എന്നെ കാണാൻ എൻ്റെ സെക്രട്ടറിനോട് ചോദിക്കേണ്ടി വരുമെന്ന് ഓറന്നെ ഓറ തമാസാക്കുന്നു. vijayan ൻ്റെ എത്ര ഡയലോഗുണ്ട് ഫേമസ് ആയിട്ട്, എത്ര പാങ്ങള നടക്കാത്ത സ്വപ്നം, ഞമ്മന്നെ എത്ര ചെല്ലുന്നു, എല്ലാത്തിനും അതിൻ്റേതായ ടൈമുണ്ട് ദാസ. പിന്നെ ഒന്നുണ്ടായിനല്ല ഏതാ ദാസ ഈ അലവലാതി, എത്ര vijayan ൻ്റെ പിന്നെ എന്ത് ചെയ്യുന്ന തഗ് ഡയലോഗാ, കൾട്ട് ഡയലോഗ് ചെല്ലുന്നില്ലേ, എത്ര ഉണ്ട് അല്ല. ഇത് സിനിമ വിചാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷം വരുന്നു. പിന്നെ എനിക്ക് വലിയ ഇഷ്ടമായത് തിലകൻ്റെ ഡയലോഗ്, തിലകൻ്റെ ഇതിൽ ഒരു ഡോറ് മുട്ടുമ്പോൾ വരെ നെട്ടുന്നില്ലേ, അത് കാണുമ്പോൾ എന്തോ ഒരു പാങ്ങല്ലേ. അതോ ലോകനായകനോല് വർഗീസ് മതിൽ തുള്ളിയിട്ട് വരുമ്പോഴേക്ക് ഓനെക്കാളും സ്പീഡിൽ പാഞ്ഞിട്ട് മതിൽ തുള്ളാൻ പോന്ന്. അപ്പം ഇത്ര ധൈര്യമില്ലാത്തൊരു അധോലോക നായകനെല്ലാം ആക്കുമ്പോൾ തന്നെ ഫിലിം ഫുള്ള് വില്ലന്മാർ ഫുള്ള് comedy ആക്കുമ്പോൾ തന്നെ പിക്ചർ കോമഡിയാണ്. അതിൽ ഓൻ്റെ ശിങ്കിടികളെല്ലാം പൊട്ടന്മാർ തന്നെ. ആ വർഗീസിന് എന്ത് തിരിയുന്നില്ല, സിഗ്നൽ കിട്ടിയെങ്കിൽ ഓനോട് പറഞ്ഞ് ചെയ്തിട്ട് വരും. അത് ഓൻ പെട്ടിയും കൊണ്ട് വരുമ്പോൾ ചോദിക്കുന്നത് എന്തിനാ പെട്ടിയാ സഡ്ഡിയാന്ന് ചോദിക്കുന്നത്. അപ്പോൾ സിഗ്നലെല്ലാം കറക്റ്റ് സാറിന്നില്ല. പിന്നെ ഓൻ്റെ ഒരു കുഞ്ഞിരാ അനക്കും വേണം ഞങ്ങത്തൊരു കുഞ്ഞിരാമൻ, ഉപ്പാട് ചായ വെക്കുന്നൊരു കുഞ്ഞിരാമൻ. ഈ അല്ല അതിലെന്നെ എന്നോട് ഞാൻ ചായ ചോദിച്ചാ നിൽക്കുമ്പോൾ മറ്റവൻ ഓൾറെഡി കപ്പെടുത്ത് എന്നിട്ട് മെല്ലെ ഓൻ മടക്കി വെക്കണ കാണാൻ എന്തോ ഒരു പങ്ക്. പിന്നെ കറക്റ്റ് ടൈമിൽ ക്യാപ്റ്റൻ രാജുവിൻ്റെ എൻട്രി. എനിക്കറിയാലോ ഓറ അതിന് മുന്നേ ഈ ഫിലിമിന് മുന്നേ ഒരു comedy ചെയ്തിനാ ഇല്ലാന്ന് അറിയാലോ. മാത്രം ഓരോ ഒരു CID വന്നിട്ട് എല്ലാം ഇതായിട്ടുണ്ട്, ഞമ്മെല്ലാവരും ജയിലിലാവുന്നാലും പേടിച്ചിരിക്കും, ഇനി എന്താക്കും, ആരെങ്കിലും ഒന്ന് വന്നിട്ട് നമ്മളെ സേവ് ആക്കണമല്ലോ. അങ്ങനെ വിചാരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഫിഗർ വരുന്നത്, എന്ത് നമ്മളെ ക്യാപ്റ്റൻ America പോലത്തെ അത്ര വലിയൊരു ഫിഗർ വന്നിട്ട് കോട്ട് സൂട്ട് തൊപ്പി, ആ മദ്രാസ് ഇത്ര ചൂട് എന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ കോട്ട് സൂട്ട് തൊപ്പിയില്ലാതെ ഇറങ്ങുന്നില്ല. അങ്ങനത്തെ ഒരു ഫിഗർ വന്നിട്ടാകുമ്പോൾ ഞാൻ വിചാരിക്കില്ലേ ഓൻ എന്തെങ്കിലും ആക്കും. മാത്രം ഓനായാലും വലിയ പൊട്ടൻ. അതിൽ ഓന് പവനായി എന്ന് പേര് കൊടുക്കുന്നത് തന്നെ ബയ്യ തിലകൻ ഇത് ചെല്ലുന്നില്ലേ, പവനായി ശവമായി, അത് പറയാൻ വേണ്ടിയിട്ട് തന്നെ അങ്ങനത്തെ ഒരു പേര് പിന്നെ കൊടുക്കുന്ന. അന്നെങ്കിലും ആ പേരിൻ്റെ ഒരു ഇത് പറയുന്നല്ലോ, അപ്പം എൻ്റെ പേര് PV Narayanan എന്നിട്ട് ഒരു കഥയെല്ലാം പറയുന്നത്. നമുക്ക് ഈ ഫിലിമിലില്ലേ എന്ത് കേട്ടെങ്കിലും നമുക്ക് ഫിലിമിനായിട്ട് ചെയ്ത മാതിരി നമുക്ക് തോന്നുന്നില്ല, എല്ലാം ഒരു ഫ്ലോ ചെല്ലുന്നില്ലേ. ഇപ്പം ഞാൻ ഇതെല്ലാം പഠിച്ച് അറിഞ്ഞാ ഇന്നത്തെ പോലെ അല്ല, ഇപ്പോൾ നല്ലൊരു സീൻ നല്ലൊരു ഫ്ലോ ഉണ്ട്. ഒരു ഡയലോഗ് എക്സ്ട്രാ നമുക്ക് തോന്നുന്നില്ല. ഓരോ ഡയലോഗ് കേൾക്കുമ്പോൾ നമുക്കത് അതിൽ കറക്റ്റും ഉണ്ട്, അതിൽ കോമഡിയും വരുന്നു. അപ്പോൾ യൗതിയോറ ഒരു കഴിവ് എത്ര ആയിരിക്കും ഞാൻ ആലോചിക്കുന്നത്. ഇന്നും ഞാൻ അതിനെ പറ്റി നിങ്ങളോട് ചെല്ലുന്നെങ്കിൽ, ഞാൻ ജനിച്ചിട്ടുമില്ല ഈ പിക്ചർ വരുമ്പോൾ, എന്നിട്ട് ഞാൻ ചെല്ലുന്നെങ്കിൽ എന്തായിരിക്കും കഥ. അതിൽ പവനായിൻ്റെ പെട്ടിയിലൊരു അമ്പും വില്ലും. എനിക്ക് ആലോചിക്കുന്നത് ഇത്ര വലിയ ഫിഗറിൽ ആ അമ്പും വില്ലും എങ്ങനെ ഉണ്ടാവും ഒരു കൈമ പിടിച്ച് ചെയ്ത് ചായയിൽ മധുരം കലക്കാനല്ലാതെ അതിനെ കൊണ്ട് എന്ത് കഴിയുന്നു.
അങ്ങനത്തെ ഒരു അമ്പ്. ആ പെട്ടി ഓരോ ആർട്ടിൻ്റെ ആറ് ആക്കിയതുമില്ല. ആ പെട്ടി അല്ല ആക്കിയത് തന്നെ വേറെ വേങ്ങാൻ കിട്ടുന്ന ഇങ്ങനത്തെ പെട്ടി. ആ അമ്പുമിലെല്ലാം കാണിക്കുന്ന ഒരു സീനുണ്ടല്ലോ. അപ്പം എന്നിട്ട് ഈ പൊട്ടൻ ഇവരെ കൊല്ലാൻ പോയിട്ട് ഇത്ര CID danger എല്ലാം ചെല്ലുന്നത്. എന്നിട്ട് ചോദിക്കുന്നത് നിങ്ങൾക്ക് ഏത് ആയുധമാണ് നിങ്ങൾക്ക് ചൂസാക്കുക. എന്നിട്ട് പൊട്ടൻ തോക്കുണ്ട് രണ്ട് വെടി വെച്ചങ്ങ് തീർന്നാടെ. എന്നിട്ട് പീച്ചാ കത്തി എടുത്തിട്ട് പോകുന്നതല്ലേ. ഇത്ര പൊട്ടൻ, എന്തെങ്കിലും ഇത്ര കോൺഫിഡൻസ് ഉള്ളൊരു പൊട്ടൻ. അതിന് ഫുൾ comedy മാത്രം. ആ അമ്പ് വില്ല് എടുക്കണഞ്ഞി കത്തി എടുക്കുന്നതിന് എന്താട്ടിഞ്ഞൊക്കെ കാണണമെന്നുണ്ട്. പുക പൊട്ടിച്ചിട്ട് പഠിപ്പിക്കാനല്ലാതെ എന്താ അതിനെ കൊണ്ട് കഴിയുന്നത്? ക്യാപ്റ്റൻ രാജുവിൻ്റെ പെട്ടി ആക്കി ഓറില്ലേ, ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സെല്യൂട്ട് അറിഞ്ഞ നിങ്ങൾ എന്നെ കുറേ ചിരിപ്പിച്ചിന്. ശരിക്കും എല്ലാവരും തമാസാക്കുന്നല്ലോ ഓറ് അന്നത്തെ കാലത്ത്. ഒരു കോവിഡ് ടീം ഉണ്ടല്ലോ, യൂണിഫോം ഇട്ടിട്ട് വെള്ളി വെള്ളി തോർത്ത് കൂളിംഗ് ഗ്ലാസ് എല്ലാം അടിച്ചിട്ട് ഇറങ്ങുന്നൊരു കോവിഡ് ടീമുണ്ട്. പിന്നെ ഒരു ബാഡികക്ക് വീടെടുക്കാൻ പോകുന്നതല്ലേ, എത്ര ഞമ്മ തന്നെയല്ലേ ബാഡികക്ക് വീടെടുക്കും, ഞമ്മ മനസ്സിൽ ആലോചിക്കാത്ത ആളുണ്ടാവുക. shobhana നെ കാണാൻ എന്തോരി പാങ്ങറിഞ്ഞ അല്ല, നിങ്ങൾക്കറിയും. ഞാൻ ഓറെ കാണാനും വേണ്ടിയിട്ട് തന്നെ ഫിലിം പിന്നെയും കാണാം. ഓറെ സാരിയും അതേപോലെ ആരും എന്തോ ഓർക്ക് സാരിയെല്ലാം വാങ്ങി കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല പാങ്ങ്. ഓറെ ഫസ്റ്റ് ഫസ്റ്റ് വന്ന ഫിലിമിലല്ലേ ഉള്ളത്. shobhana ക്ക് സ്റ്റൈല് മാത്രമല്ല, നല്ല ബുദ്ധിയുള്ള പെണ്ണ്. ഒരു പിന്നെ dasan ചെല്ലിട്ട് കൊടുക്കുന്നവർ, നിങ്ങൾ എന്ത് ഈ BCom first ക്ലാസ്സിനെ പിടിച്ചിട്ട് നിൽക്കുന്നത്, എന്ത് പണി തന്നെ, നല്ല ബുദ്ധിയുള്ളൊരു പെണ്ണായിട്ട് തന്നെ ഒരു അന്ത കാലത്ത് എഴുതിന്. ഇപ്പം ഞമ്മ ചെല്ലുന്നില്ല സിനിമയെല്ലാം, ഞമ്മ ഇപ്പം ഞമ്മ പിന്നെയും പെണ്ണുങ്ങൾക്ക് ഒരു കറക്റ്റ് സാധനം കൊടുക്കുന്നില്ല. അന്നേ ബുദ്ധിയുള്ളവർ എഴുതിയിട്ട് അമ്മ അന്നേ അങ്ങനത്തെ എഴുതിന് ഞമ്മ അത് കാണണമെന്ന് ഞാൻ ചെല്ലുന്നത്. നല്ല പാട്ടും ഈ ഫിലിമിൽ പാട്ടുള്ളതെല്ലാം നല്ല പാട്ടും അതെ, ബാണ്ടാത്ത ജാഗയിൽ പാട്ട് വെച്ചിട്ടുമില്ല. മാത്രം ഇപ്പം അന്നത്തെ ഫിലിമിലെല്ലാം വേണമല്ലോ, പാട്ട് വേണോ, ഡാൻസ് വേണോ, സ്റ്റണ്ട് വേണോ, അന്നെങ്കിൽ മാത്രമല്ലേ പിക്ചർ പായുന്നത്. ഇതിലെല്ലാം ഉണ്ട്. മാത്രം എല്ലാ ബാണ്ടിയ ജാഗയിൽ തന്നെ അതിൽ ഒടുക്ക ഒരു ടോം ആൻഡ് ജെറി മാത്രം സ്റ്റണ്ട് സീനിൽ എന്ത് comedy. അതിലൊരു കഥയുണ്ട്. അതിൽ ഒടുക്ക തിലകൻ്റെ ഈ ഫൈറ്റ് സീനില്ലേ, ലാസ്റ്റ് എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാക്കുന്ന, എന്തിനു തല്ലുന്നതെന്നും കൂടെ അറിയാതെ തല്ലാക്കുന്ന അങ്ങനത്തെ ഒരു സീനില്ലേ. അതിൽ തിലകന് ഓർക്ക് വരാൻ കഴിഞ്ഞിട്ടാലോ ഷൂട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ലാസ്റ്റ് സീനല്ലേ, ഓറില്ലാതെ ഷൂട്ടാക്കാൻ കഴിയല്ലോ. അപ്പോൾ ഓറെന്താക്കി, തിലകന് പകരം ഓറെന്നെ ഫിഗറുള്ള ഒരാളെ കൊണ്ടുവന്ന് നിർത്തിയിട്ടില്ലേ, ഓറാദ്യം തന്നെ ഒരു ഡ്രമ്മിൻ്റെ ഉള്ളിൽ ഇട്ട്, എന്നിട്ടാണ് ഒരു ബാക്കി ഷൂട്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പം ഈ കഥ കേൾക്കുമ്പോൾ ഞാൻ അറിഞ്ഞത്, നമുക്കറിയുന്നില്ലല്ലോ തിലകൻ ആദ്യം തന്നെ ഡ്രമ്മിൻ്റെ ഉള്ളിൽ പോയതുകൊണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു എന്തോ ഇതായിട്ട് ഓർക്ക് വരാൻ കഴിഞ്ഞിട്ട് ഒരു ബന്നിനങ്ങ് ഇനി എത്ര comedy ആയിട്ട് ഇനി ആ സീന് നിങ്ങളൊന്ന് ആലോചിച്ചു. തിലകന് ഡോറ് മുട്ടുമ്പോൾ നെട്ടുമ്പോൾ തന്നെ നമുക്ക് എത്ര ചിരി വരുന്നു. അതിൽ പറയുന്നത് CID-കാരോട് നിങ്ങൾക്ക് ബാട്ടാനുള്ള ട്രെയിനിങ്ങെല്ലാം കിട്ടിയിട്ടുണ്ടാവുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ചിരി വരുന്നില്ല. ഓരോ ഫൈറ്റ് സീനിൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മിസ്സായി എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. ഇപ്പം പറയുമ്പോൾ നമുക്ക് തോന്നുന്നു മിസ്സായി പോയി എന്ന്. ദാസൻ്റെ ഇത് ചെല്ലണ്ടല്ലോ, ഓർക്ക് എല്ലാം ആക്ട് ആക്കാൻ ചാൻസ് കിട്ടി, ഓർക്ക് ഈ ഫിലിമിൽ comedy ആക്കാൻ ചാൻസ് കിട്ടി, ഓർക്ക് റൊമാൻസ് ആക്കാൻ, ഫൈറ്റ് ആക്കാൻ, ബേജാറ് പിടിക്കുന്ന ഒരു ബേജാറ് പിടിക്കുമ്പോൾ നമുക്ക് ബേജാറാന്നിപ്പാ. ഞാൻ ഈ ഫിലിമിൽ കരിഞ്ഞിന് അറിഞ്ഞ. ഈ ഫിലിം ഞാൻ പണ്ട് കണ്ടിട്ട് നമ്മൾ കരിഞ്ഞിന്, ഇപ്പോഴും കരിഞ്ഞിന്. ഒരു ഉമ്മാനെ കാണാൻ പോകുമ്പോൾ ഉമ്മ ചെല്ലുന്നില്ലേ, അടുക്കള പൂട്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ബേജാറാണ്. ഒരു വീട്ടിൽ വെറും ഒരു പണിക്കാരത്തിയായിട്ട് വീട്ടുകാർ പുറത്ത് പോയിട്ടാകുമ്പോൾ അടുക്കള മാത്രം പൂട്ടാത്തത്, ബാക്കിയെല്ലാം പൂട്ടിയിട്ട് പോയതല്ലേ. അത് നമുക്കൊരു ബേജാറാണ്. പിന്നെ ബയ്യ ഉമ്മാനെ നിങ്ങ ഇവിടെ വന്നിട്ട് എൻ്റെ ഒക്കെ നിൽക്കണോ എന്നെല്ലാം എഴുതിയിട്ട് കത്തി എഴുതുമ്പോൾ ഓനെ ആരോ വന്നിട്ട് വിളിച്ചിട്ട് പിന്നെ എഴുതിയിട്ട് തീർക്കുന്നത് നമുക്ക് കാണിക്കുന്നില്ല. ബയ്യ ഒടുക്കാം അങ്ങനത്തെ ഒരു ന്യൂസെല്ലാം വരുമ്പോൾ നമുക്ക് ബേജാറാണ്, ശരിക്കും ബേജാറാണ്. അത് ഒരു സീനിന്ന് അടുത്ത സീനിലേക്ക് ഒരു എത്ര ഇതായിട്ട് ബുദ്ധിയായിട്ട് എഴുതിനിന്നുള്ളതാണ് അതിൽ. എല്ലാവരും നല്ല പാങ്ങിൽ ആക്ട് ആക്കണം. ലാലേട്ടൻ ചമ്മുന്നൊരു സീനില്ലേ, എണ്ണ വേങ്ങാൻ പോകുന്നത്, അയ്യോ നമുക്കൊരു പാപ്പം തോന്നില്ലേ, ഗതികേടിൻ്റെ അല്ല എന്ത് പിന്നെ ചെല്ലുന്നത്, ഗതികേട് കൊണ്ട് പോകുന്നത് മാത്രം എന്ത് ക്യൂട്ടായിട്ടുണ്ട്, നല്ല പാങ്ങുണ്ടായി. പിന്നെ ഒരു തമ്മിലുള്ള ഒരു ടോം ആൻഡ് ജെറി ടൈപ്പ് ഇത്. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ കോവൈ വെങ്കടേശനോടെല്ലാം ഓന് ചൂടാന്നല്ലേ, അപ്പോഴും നിങ്ങൾ നോക്കിനെങ്കിൽ നിങ്ങൾക്ക് തിരിയും, ഓന് അപ്പോഴും വലിയ ധൈര്യം വന്നിട്ടൊന്നുമില്ല, ഓൻ്റെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി, അതിനെ കൊണ്ട് ഓന് ചൂടാന്നത്. ചൂടായിട്ട് കോവൈ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഓന് പേടിയാന്ന് അറിഞ്ഞ. മെല്ലെ മെല്ലെ ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു മാറ്റം കാണിക്കുന്നില്ലേ, എന്തു കയ്യാത്തെടുത്തുനിന്ന് പിന്നെ കുറച്ച് ഒരു ധൈര്യം വന്ന്, പിന്നെ ഒരു ധൈര്യം വന്ന്, പിന്നെ ഒരു ധൈര്യം വന്ന്, അങ്ങനെ ഫുള്ള് ഫൈനൽ ആകുമ്പോഴേക്ക് ഫുൾ ഇതായി. പിന്നെ അടുത്ത ഫിലിം ആകുമ്പോഴേക്ക് പിന്നെ ഒരു വേറെ ഭയങ്കര കോൺഫിഡൻസും അക്കരെ അക്കരെ CID വേറെ ഒരു അല്ലേ, ഓരോ ബോഡി ലാംഗ്വേജ് എന്നുള്ള അതെല്ലാം എനിക്കല്ലാതെ എന്ത് ചെല്ലണമെന്ന് അറിയില്ല. ഓരോ ഫുൾ വേറെ ആണല്ലേ, ഫുൾ കോൺഫിഡൻസ് എല്ലാം വരുന്നല്ലേ. അപ്പോൾ ആ മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ നിങ്ങൾക്ക് തിരിയും എങ്ങനെ ആ മാറ്റം വന്നത് എന്നല്ല കാണിക്കുന്നത്. ഈ സ്റ്റണ്ട് സീന് ഇത്ര comedy ആക്കിയത് ആരായിരിക്കും? സ്റ്റണ്ടിൻ്റെ മാസ്റ്ററിന് comedy ആക്കുന്നതാ, യോറ് ചെല്ലിയിട്ട് ഉറാക്കുന്നതാ, അതൊക്കെ അറിയില്ല. മാത്രം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നല്ല ഫുൾ comedy ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം നല്ല അടിപൊളിയുണ്ട്. പിന്നെ ഈ പാട്ടില്ലേ കര കാണാ കടലിലെ, അപ്പം ഞാൻ ആലോചിച്ചെന്ത് നല്ല പാട്ട്, നല്ല പാട്ടും അതെ, അത് നല്ല അന്ത കാലത്ത് ഓരോ ബഡ്ജറ്റിൽ ഒരാക്കിയിട്ട് ഒരു വൈറ്റ് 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 തൊപ്പി അതിലൊരു തൂവലെല്ലാം വെച്ചിട്ട് നല്ല പാങ്ങുണ്ട്. മോഹൻലാലിനെ കാണാൻ നല്ല പാങ്ങുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചേ അത് കഴിഞ്ഞിട്ടല്ലേ ചന്ദ്രലേഖ ഫിലിമല്ലേപ്പാ, അതിലല്ലേ ഒരു മാനത്തെ ചന്ദ്രനൊത്തൊരു ഹബീബി ഹബി ഇതേപോലത്തെ ഒരു അല്ലേ ഒരു സ്വപ്നം കാണുന്നത്, എന്തോ ആവുന്നില്ല സ്വപ്നം കണ്ടിട്ടില്ലേ, അതേപോലത്തെ ഒരു പാട്ട് ദുബായ് ഇതിൽ മനസ്സിൽ വിചാരിച്ചിട്ടാക്കുന്നത്. എത്ര കൊല്ലം കഴിഞ്ഞിട്ട് അപ്പോഴേക്ക് ഓറല്ല സിനിമയിൽ വലിയ വലിയ ആൾക്കാരായി. എന്നിട്ട് ആക്കുമ്പോൾ ഓർക്ക് ബഡ്ജറ്റ് ഉണ്ട് ജാസ്തി, അതിനെ കൊണ്ട് ഹബീബി ഹബീബി പോലത്തെ ഒരു പാട്ട് വന്നു. പണ്ട് അത്ര ബഡ്ജറ്റ് ഉണ്ടായിട്ടാ, അതിനെ കൊണ്ട് കര കാണാ കടലല്ല വില വന്നു. രണ്ട് സൂപ്പർ ഹിറ്റ് പാട്ട്, അടിപൊളി പാട്ട് അല്ലേ. അപ്പോൾ ഞാൻ ആലോചിച്ചത് അതേ ആൾ അതേ അവസ്ഥ, ബഡ്ജറ്റ് കൂടി, അപ്പോൾ പാട്ട് നല്ല പാങ്ങായി, അല്ല പാട്ടല്ല പിക്ചറിൻ്റെ ഇത് കാണുന്നത് നല്ല പാങ്ങായില്ലേ, റിച്ചായില്ലേ. പിന്നെ അക്കരെ അക്കരെ കാണണമെന്നുണ്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഇന്നൊരിക്കൽ അക്കരെ അക്കരെ കാണുമ്പോൾ ഒരു ദിവസം കൂടെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്കിത് പുടിച്ചെങ്കിൽ ഞാൻ അതിൻ്റെ റിവ്യൂ ഇടാവോ. പിന്നെ എന്തിപ്പാ, പിന്നെ ഞമ്മ ക്യാമറാൻ്റെ അതെല്ലാം ചെല്ലാൻ എനിക്ക് അത്ര വലിയ അറിയുന്നൊന്നുമില്ല, എല്ലാം പാങ്ങടാന് കാണാൻ.
അപ്പോൾ വേറെന്ത്? അപ്പോൾ ഞാൻ ആലോചിച്ചത്, നിങ്ങൾ ആ ഫിലിമിൻ്റെ ആൾക്കാരില്ലേ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വലിയ ഷെയ്ക്കാൻ്റെ അറിഞ്ഞാൽ നിങ്ങൾ ഇത്ര കൊല്ലം കഴിഞ്ഞിട്ട് ഞമ്മളിപ്പോഴും ചിരിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ചെല്ലാൻ വേണ്ടിയിട്ട് വന്നത്. ആയപ്പോൾ വരുന്നത് ആയിട്ടായിട്ട് പോയിരുണ്ടാ. ഞാൻ കുറേ കാലത്തിന് ശേഷം അതിലെ വീഡിയോ ഇടുന്നത്. അതിനെ കൊണ്ട് നിങ്ങൾക്ക് പിടിച്ചെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാവോ. ആയി വരുന്നത്.